ഒരു ദശാബ്ദത്തിനിടയിലെ ആദ്യത്തെ റോഡ് സുരക്ഷാ നയമാണ് ലേബർ സർക്കാർ നടപ്പിലാക്കിയത്. ആയിരക്കണക്കിന് ജീവൻ രക്ഷിക്കുക, എൻ എച്ച് എസിന് മേലുള്ള സമ്മർദ്ദം ലഘൂകരിക്കുക, സുരക്ഷിതമായ റോഡ് യാത്ര എന്നിവ ലക്ഷ്യമാക്കിയാണ് സർക്കാർ തീരുമാനം. മദ്യപിച്ച് വാഹനമോടിക്കുന്നത് നിയന്ത്രിക്കുന്നതിലൂടെയും യുവ ഡ്രൈവർമാർക്ക് പരിശീലനം നൽകുന്നതിലൂടെയും വാഹനമോടിക്കുന്ന പ്രായമായവർക്ക് നിർബന്ധിത നേത്രപരിശോധനകൾ ഏർപ്പെടുത്തുന്നതിലൂടെയും രാജ്യത്തെ റോഡുകളിലെ ആയിരക്കണക്കിന് ജീവൻ രക്ഷിക്കാനാകുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. ജനുവരി ഏഴ് ബുധനാഴ്ച ആരംഭിച്ച പുതിയ റോഡ് സുരക്ഷാ നയം പത്തു വർഷം പിന്നിട്ട് രണ്ടായിരത്തി മുപ്പത്തിയഞ്ചാകുമ്പോൾ ബ്രിട്ടനിൽ റോഡ് അപകടങ്ങളെ തുടർന്നുള്ള മരണനിരക്കും ഗുരുതര പരിക്കുകളും അറുപത്തിയഞ്ച് ശതമാനം കുറയും. അമിത വേഗത, മദ്യം, മയക്കുമരുന്ന് എന്നിവ ഉപയോഗിച്ച ശേഷമുള്ള വാഹനമോടിക്കൽ, സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കൽ, ഡ്രൈവിംഗിനിടെയുള്ള മൊബൈൽ ഫോൺ ഉപയോഗം എന്നിവയ്ക്കെതിരെ കർശന നടപടികളാണ് സർക്കാർ ലക്ഷ്യമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ഒരു മാറ്റവുമില്ലാതെ ഇംഗ്ലണ്ടിലും വെയിൽസിലും തുടരുന്ന മദ്യപിച്ച് വാഹനമോടിക്കലിന്റെ പരിധി കുറയ്ക്കുകയാണ് മറ്റൊരു ലക്ഷ്യം.